അഖ്ദുഹാ ഹുദൻ, അത്തരത്തിലുള്ള സുന്നത്തുകൾ, ഖുർആനിൽ അടിസ്ഥാനമുള്ള നിർബന്ധമായ ചര്യകൾ, അഖ്ദുഹാ ഹുദൻ, അത് മുറുകെ പിടിക്കൽ സന്മാർഗമാണ്. ഖുർആനിന്റെ നിർദ്ദേശമുള്ള, ഖുർആനിൽ തെളിവുള്ള തിരുചര്യകൾ മുറുകെ പിടിക്കൽ സന്മാർഗമാണ്. വത്തർക്കുഹാ ളലാല, അത്തരത്തിലുള്ള സുന്നത്തുകൾ ഉപേക്ഷിക്കൽ പിഴവും അക്രമവും അനീതിയും നരകത്തിലേക്ക് ചെന്നു വീഴുന്ന ദുരന്തവുമായിരിക്കും. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒന്ന് പറഞ്ഞു, എന്താ ഒന്ന് പറഞ്ഞത്? നിർബന്ധമായ ചര്യകൾ. ആ നിർബന്ധമായ ചര്യയിൽ ഖുർആനിൽ നിർദ്ദേശം കാണും, ഖുർആനിൽ അടിസ്ഥാനം കാണും. അത് മുറുകെ പിടിക്കൽ ഹിദായത്തും തള്ളിക്കളയിൽ പിഴവുമാകുന്നു. വസ്സുന്നത്തുല്ലത്തി ലൈസ അസ്ലുഹാ ഫീ കിതാബില്ല, അള്ളാഹുവിന്റെ കിതാബിൽ അടിസ്ഥാനം കാണാത്ത ചില പുണ്യകർമ്മങ്ങൾ. ആരായി പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ പറയുന്നത്? വസ്സുന്നത്തുല്ലത്തി ലൈസ അസ്ലുഹാ ഫീ കിതാബില്ല, ചില ചര്യകൾ, ചില ചടങ്ങുകൾ, ലൈസ അസ്ലുഹാ ഫീ കിതാബില്ല, ആ ചര്യകളുടെ അടിസ്ഥാനം അള്ളാഹുവിന്റെ കിതാബിലില്ല. അങ്ങനത്തെ ചില പുണ്യകർമ്മങ്ങളുണ്ട്. അൽ അഖ്ദു ബിഹാ ഫളീലത്തുൻ, അൽ അഖ്ദു ബിഹാ ഫളീലത്തുൻ, അത്തരത്തിലുള്ള പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കൽ, മുറുകെ പിടിക്കൽ ഫളീലത്തുൻ, പാരത്രിക ലോകത്ത് പ്രതിഫലം കൂട്ടാൻ സഹായകമായ പ്രവർത്തനമാണ്. ഖുർആനിൽ അടിസ്ഥാനപരമായി തെളിവ് കാണാത്ത ചില പുണ്യകർമ്മങ്ങളും ഉണ്ട്. അൽ അഖ്ദു ബിഹാ, ഖുർആനിൽ അസ്ല് കാണാത്ത പുണ്യകർമ്മങ്ങൾ മുറുകെ പിടിക്കൽ ഫളീലത്തുൻ, അത് പുണ്യകരമാണ്, പ്രതിഫലാർഹമാണ്. വതർക്കുഹാ, അത്തരത്തിൽ ഖുർആനിൽ അടിസ്ഥാനം കാണാത്ത, അസ്ല് കാണാത്ത പുണ്യകർമ്മങ്ങൾ ഉപേക്ഷിക്കൽ ലൈസ ബിഖതീഅ, അതൊരിക്കലും ശിക്ഷാർഹമാവുകയില്ല, ഒരു കുറ്റമായി ഭവിക്കുകയില്ല. ഇപ്പൊ എന്ത് മനസ്സിലായി ഈ ഹദീസ് എന്ന്? ഖുർആനിൽ തെളിവ് കാണാത്ത, ഖുർആനിൽ അസ്ല് കാണാത്ത ചില പ്രവർത്തനങ്ങൾ പുണ്യകരമായ പ്രവർത്തനങ്ങളുണ്ട്. ഇപ്പൊ എന്താ സുന്നത്ത്, എന്താ ബിദ്അത്ത്? നമ്മുടെ നാട്ടിൽ സുന്നത്തും ബിദ്അത്തും പറഞ്ഞു നടക്കുന്ന, തൗഹീദും ശിർക്കും പരിചയപ്പെടുത്തി നടക്കുന്ന വിഭാഗങ്ങൾ ഇമാമായും മഹാനായ നേതാവായും അംഗീകരിക്കുന്ന ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ, അദ്ദേഹത്തെയാണ് നമ്മുടെ നാട്ടിൽ പലരും നേതാവാക്കിയത്. ആയിക്കോട്ടെ, ഈ ഇബ്നു തൈമിയ്യ ഒരു ഹംബലി മദ്ഹബുകാരനായിരുന്നു. തെളിവ് തരാ. മാത്രല്ല, ഇബ്നു തൈമിയ്യ എന്ന് പറയുന്ന പിൽക്കാല പണ്ഡിതൻ ലോകത്തോട് പറഞ്ഞു സുന്നത്തെന്ത് ബിദ്അത്തെന്ത് എന്ന് ഇബ്നു തൈമിയ പറഞ്ഞു. അൽ ബിദ്അത്തു മാ ഖാലഫൽ കിതാബ വസ്സുന്നത ഔ ഇജ്മാഅ സലഫിൽ ഉമ്മത്തി മിനൽ ഇഅ്തിഖാദാത്തി വൽ ഇബാദാത്ത്. ഫതാവ ഇബ്നു തൈമിയ ഇന്നുണ്ട് ഗ്രന്ഥം, ഇബ്നു തൈമിയയുടെ ഫത്വകൾ, അങ്ങനെ ഒരു കിതാബുണ്ട്. ആ കിതാബിൽ ഒരാൾ ചോദ്യം ചോദിക്കുക, എന്താ മഹാനെ ബിദ്അത്ത്? പിൽക്കാല പണ്ഡിതനായി ഇദ്ദേഹം പറയുന്നു അൽ ബിദ്അത്തു, തെറ്റായ ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ, ഹൗലുൽ കൗസർ തടയപ്പെടുന്ന ബിദ്അത്ത് എന്നാൽ മാ ഖാലഫൽ കിതാബ വസ്സുന്നത, അള്ളാഹുവിന്റെ കലാമിനോടും തിരുനബിയുടെ ചര്യകളോടും വിരുദ്ധമാകുന്ന പുതിയ കാര്യങ്ങൾ. മാത്രല്ല ഔ ഇജ്മാഅ സലഫിൽ ഉമ്മത്തി, ഈ സമുദായത്തിലെ മഹാന്മാരായ മുജ്തഹിദുകളായ അഇമ്മത്തിന്റെ ഏകാഭിപ്രായം ഇജ്മാഇന് വിരുദ്ധമായ പുത്തൻ കാര്യം. ഖുർആനിനോട് സുന്നത്തിനോട് ഇജ്മാഇനോട് വിരുദ്ധമാകുന്ന നൂതന കാര്യങ്ങൾ, പുതുപുത്തൻ കാര്യങ്ങൾ, ഇതാണ് ബിദ്അത്ത് എന്നാണ് ശൈഖുൽ ഇസ്ലാം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഇബ്നു തൈമിയ എന്ന് പറയുന്ന പിൽക്കാല പണ്ഡിതനും പറഞ്ഞത്. ആകത്തുക നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? വർത്തമാനകാലത്തെ ഏറ്റവും വലിയ നാശം, ഇക്കാലത്തെ ഏറ്റവും വലിയ ദുരന്തം എന്താണെന്നറിയോ? വിശുദ്ധ ദീനിനെ കുറിച്ച് പ്രാഥമികമായ അറിവ് പോലും ഇല്ലാത്ത പാവങ്ങൾ ഇവിടെ ദാഴികളായി പ്രബോധകന്മാരായി നടക്കുന്നതാണ് ഈ കാലത്തെ ഏറ്റവും വലിയ ദുരന്തം. 10 കിതാബ് പോലും കണ്ടിട്ടുണ്ടാവൂല. എന്തിനാ 10 കിതാബ് കാണുന്നത്? അതിലൊക്കെ ഖുറാഫാത്താണ്. ആയിക്കോട്ടെ, 10 കിതാബ് കാണണ്ട, ഖുർആനിലെ ഒരായത്തിന്റെ ആശയം പോലും അറിയൂല. നമസ്കാരത്തിൽ നിർബന്ധമായി പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന സൂറത്തുൽ ഫാത്തിഹയുടെ ആശയം പോലും പഠിച്ചിട്ടുണ്ടാവൂല. ഒരു ഹദീസ് ശറഹൻ വ മത്നൻ വൃത്തിയായി ഒരു ഹദീസ് പോലും പഠിച്ചിട്ടുണ്ടാവൂല. എന്നിട്ടാണ് ഈ സാധു മഹാപണ്ഡിതന്മാരെ പഠിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ഒരു തർക്കവും വേണ്ട, ഒരു സംശയവും വേണ്ട. പ്രിയപ്പെട്ട സഹോദരാ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്തരം ആളുകളാണ് ബിദ്അത്തിന്റെ കക്ഷികൾ. ആര്? വിവരമില്ലാതെ പ്രബോധനത്തിനിറങ്ങിയ ആളുകളാണ് ബിദ്അത്തിന്റെ കക്ഷികൾ. ഒരു തർക്കമില്ല, ഒരു തർക്കമില്ല. എന്തുകൊണ്ട്? സുന്നത്തിന്റെ വഴി നാലാൻ, സ്വർഗത്തിലേക്കുള്ള വഴിയും അതുതന്നെ. നാലാലൊരു വഴിയിലൂടെ മാത്രമേ സ്വർഗത്തിൽ നമുക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ. ഈ നാല് വഴി മാത്രമാണ് സുന്നത്തിന്റെ വഴി. അഞ്ചാമത്തെ വഴി ബിദ്അത്തിന്റെ വഴിയാണ്. നാല് വഴി മാത്രമാണ് സ്വർഗത്തിലേക്കുള്ള വഴി, അഞ്ചാമത്തെ വഴി നരകത്തിലേക്കുള്ള വഴിയാണ്. ഏതാണ് ഈ നാല് വഴി? മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന സുന്നത്തിന്റെ നാല് വഴികൾ. കുൻ ആലിമാ ഔ മുതഅല്ലിമാ ഔ മുസ്തമിആ ഔ മുഹിബ്ബ വലാ തകുനിൽ ഖാമിസ ഫതഹ്ലികു. ഈ നാല് വഴി നീ സ്വീകരിച്ചോ, നാലും സുന്നത്തിന്റെ വഴിയാണ്. ഈ നാലിൽ ഏത് വഴിയിലൂടെ പോയാലും സ്വർഗത്തിൽ സഹോദരാ നിനക്കെത്തിപ്പെടാൻ സാധിക്കും. വലാ തകുനിൽ ഖാമിസ, അഞ്ചാമത്തെ വഴി നീ നോക്കരുത്. ഫതഹ്ലികു, നീ നശിക്കും കേട്ടോ, നരകത്തിൽ പോയി വീണിട്ട് നീ നശിച്ചു പോകും. ഏതാണ് ഈ നാല് വഴി? കുന്നാലിമ, ഒന്നുകിൽ നീ പണ്ഡിതനാകണം. പണ്ഡിതൻ തർക്കിക്കാൻ പോവില്ലല്ലോ. പണ്ഡിതൻ തെരുവിൽ തല്ലാൻ പോവോ? പണ്ഡിതൻ ഈ ഊഹാപോഹത്തിന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കോ? നിറകുടം തുളുമ്പില്ല എന്നല്ലേ ചൊല്ല്. കുന്നാലിമ, ഒന്നുകിൽ നീ പണ്ഡിതനാകണം, ഒന്നുകിൽ നീ പണ്ഡിതനാകണം. എല്ലാവർക്കും പണ്ഡിതന്മാരാകാൻ പറ്റുമോ? പറ്റൂല. ഔ മുതഅല്ലിമ, നീ വിദ്യാർത്ഥി ആയിക്കോ. വിദ്യാർത്ഥി ഒരിക്കലും കശപിശ ഉണ്ടാക്കാൻ പോവില്ല. വിദ്യാർത്ഥി ഒരിക്കലും തനിക്ക് പിടികിട്ടാത്ത കാര്യങ്ങൾ പറഞ്ഞു നടക്കാൻ പോവില്ല. അവൻ പഠിച്ചുകൊണ്ടേയിരിക്കും മരണം വരെ. മുതഅല്ലിമായി വിദ്യാർത്ഥിയായി നിലകൊള്ളൽ അതൊരു വലിയ തൗഫീഖാണ്. മുതഅല്ലിമായി മരിച്ചു, ആലിമാവൂല മനുഷ്യൻ, എന്നും മുതഅല്ലിമ്. ഒന്നുകിൽ നീ പണ്ഡിതനാകണം, അല്ലെങ്കിൽ നീ പഠിക്കുന്നവനാകണം. ഔ മുസ്തമിഅ, അല്ലെങ്കിൽ നീ കേട്ടനുസരിക്കുന്നവനാകണം. പണ്ഡിതന്മാർ പറയുമ്പോൾ കേട്ട് അനുസരിക്കുന്ന ആളുകളാണ് മുസ്തമിഈങ്ങൾ. മൂന്നാമത്തെ വിഭാഗം സാധാരണക്കാരായ ആളുകൾക്ക് സുന്നത്തിന്റെ വഴി അതാണ്. ഏത്? മുസ്തമിഅ, അറിവുള്ളവർ പറയുമ്പോൾ കേട്ടനുസരിച്ച് ജീവിക്കുക. ഇതാണ് മൂന്നാമത്തെ വഴി. ഔ മുഹിബ്ബ, നാലാമതൊരു വഴിയുണ്ട്. ആലിമാകാൻ പറ്റിയില്ല, മുത്തഅല്ലിമാകാൻ പഠിച്ചിരിക്കാനും പറ്റുന്നില്ല, നടന്നു പഠിക്കാനും പറ്റുന്നില്ല, വേറെ കുറെ തിരക്കുണ്ട്. മുസ്തമിആകാനോ നല്ലവർ പറയുന്നത് കേട്ട് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താനും സാഹചര്യങ്ങൾ അനുകൂലല്ല, കുടുങ്ങി. എന്നാ പിന്നെ നാലാമത്തെ വഴി ഔ മുഹിബ്ബ, ആലിമീങ്ങളെ സ്നേഹിക്കുക, നബിമാരെ സ്നേഹിക്കുക, അള്ളാന്റെ വലിമാരെ സ്നേഹിക്കുക. ആ സ്നേഹത്തിലൂടെ അവരെവിടെയുണ്ടോ ആ സ്ഥാനത്തേക്ക് എത്തിപ്പെടാൻ സാധിക്കുമെന്ന് ഖാല റസൂലുള്ളാഹി. ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ്. അഅറാബിയായ സഹാബി ചോദിച്ചല്ലോ, യാ റസൂലല്ലാഹ്, ഒരു രക്ഷയില്ല, ഞാൻ മരണാനന്തര ജീവിതത്തിന് വേണ്ടി ഒന്നും ഒരുക്കി വെക്കാനും പറ്റിയിട്ടില്ല. മാ അഅദത്തു ലഹാ മിൻ കസീരി സ്വലാത്തിൻ വലാ സിയാം, ധാരാളം നമസ്കാരമോ നോമ്പോ സൽക്കർമ്മങ്ങളോ മരണാനന്തര ലോകത്തേക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടില്ല. വലാകിന്നി ഉഹിബ്ബുല്ലാഹ വറസൂല, എനിക്ക് അങ്ങയോട് ഇഷ്ടാ, അള്ളാഹിനോട് ഇഷ്ടാണ്. അമല് കുറവാണ്, ഖജനാവില് ബാലൻസ് കുറവാണ്, ഒന്നുമില്ല, നിർബന്ധമായ കർമ്മങ്ങൾ മാത്രമേ ഉള്ളൂ. രക്ഷക്ക് പര്യാപ്തമായ നിലക്ക് നന്മകൾ ചെയ്യാൻ പറ്റിയിട്ടില്ല. ആകുള്ളത് ഹുബ്ബാണ്. മുത്ത് റസൂൽ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മനുഷ്യൻ ആരെയാണോ ഇഷ്ടപ്പെട്ടത് ആ ആളെ കൂടെ ഉണ്ടാവും, പേടിക്കണ്ട. അതാണ് പറഞ്ഞത് ഔ മുഹിബ്ബ, നാലാമത്തെ വഴി അതാ. അപ്പൊ ഒന്നുകിൽ പണ്ഡിതനാകണം, അല്ലെങ്കിൽ പഠിക്കാനുള്ള സന്മനസ് അത് വേണം, അല്ലെങ്കിൽ ഇത് രണ്ടിനും പറ്റൂലെങ്കിലോ അറിവുള്ളവർ പറയുമ്പോൾ കേട്ട് അനുസരിച്ച് ജീവിതത്തിൽ പകർത്തുക, അതും സ്വർഗത്തിലേക്കുള്ള വഴിയാണ്. ഇതിനൊന്നും പറ്റാത്തവരാണ് നല്ല ആളുകളെ സ്നേഹിക്കുക, തൻ്റെ പോരായ്മകൾ അള്ളാഹിനോട് പറഞ്ഞ് ജീവിക്കുക, അങ്ങനെ ഹുബ്ബ് കൊണ്ട് രക്ഷപ്പെടുക. യാതൊരു വിവരവുമില്ല, ദീനിനെക്കുറിച്ച് ഒരറിവുമില്ല. എന്നിട്ട് തൗഹീദ് പറയാണ്, ശിർക്ക് പറയാണ്, സുന്നത്ത് പറയാണ്. ഇതൊക്കെ പറയുമ്പോൾ ഒരു ചോദ്യമുണ്ട്, അല്ല അമ്റും ബിൽ മഅറൂഫ് നഹിയുൻ അനിൽ മുങ്കർ മുസൽമാന്റെ ബാധ്യതല്ലേ? നന്മ കൽപ്പിക്കലും തിന്മ വിലക്കലും ഓരോ മുസ്ലിമിന്റെയും കർത്തവ്യല്ലേ, ബാധ്യതയല്ലേ? എല്ലാവർക്കും ഈ ദാഴികളാകാൻ പറ്റുമോ? ദീനിന്റെ പ്രബോധകരാകാൻ ചില യോഗ്യതയുണ്ട്. നിങ്ങളെ മുന്നിൽ നിന്ന് ആയത്തും ഹദീസും വിശദീകരിച്ച് പ്രസംഗിക്കുന്നവനാണ് ഈ വിനീതൻ. ഞാൻ അവകാശപ്പെടുന്നില്ല, ഞാൻ പ്രഖ്യാപിക്കുന്നില്ല, ഞാൻ ദീനിന്റെ ഒരു ദാഇയാണ്, ഞാനൊരു ദഅവത്തിന് നിയുക്തനായ ആളാണെന്ന് പറയാൻ എനിക്ക് ധൈര്യമില്ല. വല്ലാഹി റബ്ബിൽ കഅബ്, കഅബയുടെ നാഥനാണ് സത്യം, എനിക്കത് പറയാൻ ധൈര്യമില്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? ദാഇയാകണമെങ്കിൽ, ഒരു പ്രബോധകനാകണമെങ്കിൽ അംബിയാഇന്റെ അനന്തരാവകാശിയാകണം. അംബിയാക്കളാരാ? അംബിയാക്കൾ സമൂഹത്തിന്റെ മുന്നിലേക്ക് വെറും കൈയോടെ വന്നവരല്ല. അള്ളാഹു അവന്റെ വഹ്ദാനിയത്ത് സമൂഹത്തിന് പഠിപ്പിക്കാൻ ആയുധം കൊടുത്താണ് നബിമാരെ നിയോഗിച്ചത്. എന്താണ് നബിമാരുടെ കയ്യിലുണ്ടായിരുന്ന ആയുധം? മുഅ്ജിസത്ത്. എന്താണ് മുഅ്ജിസത്ത്? മനുഷ്യ മസ്തിഷ്കത്തെ തളർത്തുന്ന റബ്ബാനിയായ ഖുദ്റത്ത്, കഴിവ്, ഇതാണ് മുഅ്ജിസത്ത്. ഈ മുഅ്ജിസത്തും കൊണ്ടാണ് ഓരോ നബിമാരും സമൂഹത്തിലേക്ക് വന്നത്, പ്രവർത്തന ഗോതയിലിറങ്ങിയത്. തർക്കണ്ടോ? ഉണ്ടോ? ഈ നബിമാരുടെ വാരിസീങ്ങളായ ആലിമുകളാണ് പ്രബോധകന്മാരായ ആളുകൾ. അവർക്കാണ് പ്രബോധനത്തിന്റെ ഉത്തരവാദിത്തം. നബുവത്തിന്റെ വിറാസത്ത്, നബുവത്തിന്റെ അനന്തരാവകാശികളായ ആളുണ്ടാവും, അവർക്കാണ് ദഅവത്തിനുള്ള അധികാരം. നിങ്ങൾ എന്താ കരുതി? ഏതോ ഊച്ചാളിക്ക് ഒന്നോ രണ്ടോ ആയത്തിന്റെ അർത്ഥം പറയുമ്പോഴേക്ക് ഞാനും ഒരു ദാഇയാണ്, ഞാനും ഒരു പ്രബോധകനാണെന്ന് പറയാൻ എന്തടിസ്ഥാനമുള്ളത്? ഒരു സത്യം നിങ്ങൾ അറിയണം. അംറും ബിൽ മഅറൂഫ് നഹിയുൻ അനിൽ മുങ്കർ, നന്മ കൽപ്പിക്കലും തിന്മ വിലക്കലും എല്ലാ സാഹചര്യങ്ങളിലും എല്ലാ വ്യക്തികളുടെ മേലിലും നിർബന്ധമുള്ള കാര്യം അല്ല. എന്ത്? നന്മ കൽപ്പിക്കലും തിന്മ വിലക്കലും എല്ലാ സന്ദർഭങ്ങളിലും എല്ലാവർക്കും നിർബന്ധമുള്ള കാര്യമല്ല.
അതിന് ചില നിബന്ധനയുണ്ട്. വഅള് പറയാൻ ചില നിബന്ധനയുണ്ട്, ദഅവത്ത് നടത്താൻ ചില നിബന്ധനയുണ്ട്, പ്രബോധനം നടത്താൻ ചില നിബന്ധനയുണ്ട്. എല്ലാ സന്ദർഭങ്ങളിലും എല്ലാവരും പ്രസംഗിക്കുക, എല്ലാവരും ദഅവത്ത് നടത്തുക, ദീനത് പറഞ്ഞിട്ടില്ല. വിശുദ്ധ ദീനുൽ ഇസ്ലാം നന്മ കൽപ്പിക്കാനും തിന്മ വിലക്കാനും ചില നിബന്ധനകളും പഠിപ്പിച്ചിട്ടുണ്ട്. നല്ലത് പറഞ്ഞു കൊടുക്കാനും ചീത്തയിൽ നിന്ന് സമൂഹത്തെ തടയാനും നിരുപാധികം പറ്റൂല, പാടില്ല. ലഹാ സലാസത്തു ശുറൂത്തിൻ, മൂന്ന് നിബന്ധനകൾ, മൂന്ന് ഷർത്തുകൾ ഒക്കുമ്പോഴാണ് നന്മ പറയേണ്ടത്, തിന്മ വിലക്കേണ്ടത്. മൂന്ന് നിബന്ധന ഒക്കണം. ലഹാ സലാസത്തു ശുറൂത്തിൻ, മൂന്ന് ഷർത്തുണ്ട്. എന്താ ഒന്നാമത്തെ ഷർത്ത്? എന്താ ഒന്നാമത്തെ ഷർത്ത്? പ്രബോധനം നടത്താൻ, പ്രബോധനം നിർബന്ധമാകുന്നതിന്റെ നിബന്ധനകളിലെ ഒന്നേതാ? നന്മ കൽപ്പിക്കാനും തിന്മ വിലക്കാനും മൂന്ന് നിബന്ധനകൾ ഉണ്ടെങ്കിലേ നിർബന്ധമുള്ളൂ. അതിൽ ഒന്നേതാ? അയ്യകൂന ആരിഫൻ ബിൽ മഅറൂഫി വൽ മുൻകർ. ഒന്നതാണ്. ഇത് പറയുന്ന ആളുണ്ടല്ലോ, നന്മ പറഞ്ഞു കൊടുത്ത് നടക്കുന്ന ആളുണ്ടല്ലോ, തിന്മ വിലക്കി നടക്കുന്ന ആളുണ്ടല്ലോ. അയ്യകൂന ആരിഫൻ ബിൽ മഅറൂഫി വൽ മുൻകർ, നന്മ തിന്മകളെ കുറിച്ച് വസ്തുനിഷ്ഠമായി അറിവുള്ള പണ്ഡിതനായിരിക്കണം ആര്? ഈ പറയുന്ന ആള്. എന്ത്? നന്മ കൽപ്പിക്കുന്ന മനുഷ്യൻ അയ്യകൂന ആരിഫൻ ബിൽ മഅറൂഫി വൽ മുൻകർ, നന്മ തിന്മകളെ കുറിച്ച് അവഗാഹമുണ്ടാകണം, അറിവുണ്ടാകണം. ഇല്ലെങ്കിൽ എന്താ പ്രശ്നം? ഇച്ചങ്ങാതി കൽപ്പിക്കുന്ന പലതും ഹറാമായിരിക്കും, ഇച്ചങ്ങായി പാടില്ല എന്ന് പറയുന്ന പലതും പുണ്യകർമായിരിക്കും. അറിവില്ലാതെ ചെയ്താൽ അതല്ലേ, അറിവില്ലാതെ ഈ പണി ചെയ്താൽ അതല്ലേ സംഭവിക്കുക. കൽപ്പിക്കുന്ന പലതും തെറ്റായിരിക്കും, വിലക്കുന്ന പലതും പുണ്യകർമ്മവുമാകാൻ സാധ്യതയുണ്ട്. അത് ഭീമാബദ്ധല്ലേ? അതിലും നല്ലത് മിണ്ടാതിരിക്കലല്ലേ? ഈ അബദ്ധം, ഈ അപകടമുണ്ടാക്കണോ? തെറ്റായ കാര്യം സമൂഹത്തോട് കൽപ്പിച്ച് നല്ല കാര്യങ്ങളിൽ നിന്ന് സമൂഹത്തെ തടഞ്ഞു നിർത്തിയ ആളെക്കാൾ വലിയ അക്രമി ആരുണ്ട്? എന്ന് വെച്ച് നിക്കരിക്കണമെന്ന് പറയാൻ, കള്ളുടിക്കരുതെന്ന് പറയാൻ വലിയ തലയെ കെട്ടിയ മൊയ്ലിയരാകണമെന്ന് നിബന്ധനയൊന്നുമില്ല. ദീനിൽ ബദീഹിയായ ലറൂറിയായ കാര്യങ്ങൾ ആർക്കും ഏത് സാധാരണക്കാരനും പറയാം. നിസ്കരിക്കണമെന്ന് പറയാം, കള്ളുടിക്കരുതെന്ന് പറയാം, കളവ് പറയരുത്, ഏഷണി ഉണ്ടാക്കരുത് പറഞ്ഞു കൊടുക്കാം. അഭിപ്രായ വ്യത്യാസമുള്ള ഇമാമുകൾ ഏറെ ചർച്ച ചെയ്ത മുഖ്തലഫ് ഫീഹിയായ സങ്കീർണമായ വിഷയങ്ങൾ, ആ വിഷയത്തിലേക്ക് കടന്നു ചെല്ലണമെങ്കിൽ ആ വിഷയത്തിന്റെ നാല് വശവും നന്നായി അറിഞ്ഞിട്ടേ പാടുള്ളൂ. എന്താ തൗഹീദ്, എന്താ ഖുർആന്, എന്താ റിസാലത്ത്, എന്താ മുഅ്ജിസത്ത്, ഇതൊക്കെ സാധാരണക്കാരായ എല്ലാവർക്കും അറിയോ? ഈ വിനീതൻ തന്നെ ആ മേഖലയുടെ പ്രഥമ കവാടത്തിൽ കാലുവെച്ച് നിൽക്കുക, അത്ര എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതിൻ്റെ അകത്തളങ്ങളിലേക്ക് കയറി ചെല്ലാൻ ഈ സാധുവിന് കഴിഞ്ഞിട്ടില്ല.
നിങ്ങൾ ഇതിന്റെ ഗൗരവം മനസ്സിലാക്കണം. അതുകൊണ്ട് അറിവുള്ളവരുടെ ഉത്തരവാദിത്തമാണ് ദഅവത്ത്, അറിവുള്ളവരുടെ ഉത്തരവാദിത്തമാണ് അംറും ബിൽ മഅറൂഫ് നഹിയുൻ അനിൽ മുങ്കർ. ഒന്നതാണ് ഇത്. നന്മ കൽപ്പിക്കാൻ തിന്മ വിലക്കാനുള്ള ഡിമാൻഡ്, നിബന്ധന എന്താ? ഒന്ന്, ആള് അറിവുള്ള ആളാകണം. രണ്ട്, വസ്സാനി അല്ലാ യുഅദ്ദിയ ഇൻകാറുഹുൽ മുങ്കറ ഇലാ മുങ്കരിൻ അക്ബറ മിൻഹു. രണ്ടാമത്തെ നിബന്ധന, ഇവൻ നന്മ പറയാൻ പോകുമ്പോ, ഇവൻ സാരോപദേശം കൊടുക്കാൻ പോകുമ്പോ, തിന്മ വിലക്കാൻ പോകുമ്പോ ആ നടന്നുകൊണ്ടിരിക്കുന്ന തിന്മയേക്കാൾ വലിയ ദുരന്തം ഉണ്ടാകാതിരിക്കൽ. എന്ത്? ഒരു തെമ്മാടിത്തരം തടയാനും തെമ്മാടിത്തരത്തിനെതിരെ പ്രസംഗിക്കാനും തെമ്മാടിത്തരത്തിൽ നിന്ന് ജനങ്ങളെ മാറ്റാൻ വേണ്ടി ഉപദേശിക്കാനാ പോകുന്നത്. ഈ പോക്ക് പോയാൽ അവിടെ നടക്കുന്ന തെമ്മാടിത്തരത്തിലേറെ വലിയ ദുരന്തം ഉണ്ടാവും. ഏതുപോലെ കള്ളുകുടി തടയാൻ പോയി കൊലപാതകം നടന്നു എന്ന് പറഞ്ഞതുപോലെ ചിലപ്പോ അങ്ങനെ ഉണ്ടാവും. കള്ളുടിക്കരുത് എന്ന് പറഞ്ഞു, കേട്ടില്ല, കുപ്പി പിടിച്ചു, പിന്നെ അവിടെ കുത്ത്, ആള് മരിച്ചുപോയി. കത്തിക്കുത്ത് നടന്നു, ആള് മരിച്ചുപോയി. എത്ര സംഭവമുണ്ട്. കള്ളുകുടി എന്ന് പറഞ്ഞാൽ ഹറാമാണ്, അത് മുങ്കറാണ്. ആ മുങ്കർ തടയുമ്പോ ഇലാ മുങ്കരിൻ അക്ബറ മിൻഹു, അതിലും വലിയ നാശമുണ്ടാകാൻ പാടില്ല. ഇതൊരു നിബന്ധനയാണ്, ഇതൊരു നിബന്ധനയാണ്. ഇപ്പോ പള്ളിയിൽ കള്ളുകുടിയെ കുറിച്ച് പള്ളിയിൽ പ്രസംഗിക്കുക, ഖുതുബയിൽ 5-8 വെള്ളിയാഴ്ച മദ്യപാനത്തിന്റെ ദുരന്തം തന്നെ മൊയിലേര് വഴലറിയാ. എന്താ അതിന്റെ കാര്യം? പള്ളിയിൽ ആ കള്ളുടിയന്മാര് ഉണ്ടെങ്കിൽ തന്നെ ചുരുക്കം ചില ന്യൂനപക്ഷം, ചുരുങ്ങിയ ശതമാനം പകൽമാന്യന്മാര് നാടൊക്കെ വിട്ടുപോകുമ്പോൾ രണ്ടെണ്ണം അകത്താക്കുന്ന ടീമല്ലേ ഉണ്ടാവുള്ളൂ, അത്രയല്ലേ ഉണ്ടാവുള്ളൂ. തല കുലുക്കണുണ്ട് പലരും, സമ്മതിക്കുന്നുണ്ട്. ആ അത്രയല്ലേ ഉണ്ടാവുള്ളൂ. അല്ലാതെ പള്ളിയിൽ എല്ലാവരും കള്ളുടിയന്മാരല്ലല്ലോ, അല്ലല്ലോ. എന്നാലോ കള്ള് ഷാപ്പിലോ 100% കള്ളുടിയന്മാരാണ്. അപ്പൊ ഏറ്റവും നല്ല കള്ളുടിക്കെതിരെയുള്ള വഴത് ഇവിടെ പറയണ്ടേ? അത് കള്ള് ഷാപ്പ് പോയിട്ടല്ല പറയണ്ടേ. എന്താ മൊയ്ലിയരെ ഈ ഭക്ഷണം കഴിച്ച് 5 വക്തം നിസ്കരിച്ച് ഉറങ്ങുക, ആ ബാറിലൊക്കെ ഒന്ന് വന്ന് കാക്കാമാരൊന്ന് ഉപദേശിച്ചൂടെ? പറ്റൂല. എന്താ കാരണം? അല്ലാ യുഅദ്ദിയ ഇൻകാറുഹുൽ മുങ്കറ ഇലാ മുങ്കരിൻ അക്ബറ മിൻഹു. അത് അതിലും വലിയ ഹലാക്ക് ചെന്ന് വീഴും. അവിടെ പോയി പറയേണ്ട കാര്യമില്ല, അവിടെ പോയി പറയേണ്ട കാര്യമില്ല. അത് വലിയ നാശത്തിൽ കലാശിക്കും. ഇതുപോലെ തന്നെ തൗഹീദ് പഠിപ്പിക്കാൻ, ശിർക്ക് പഠിപ്പിക്കാൻ, സുന്നത്ത് പഠിപ്പിക്കാൻ, ബിദ്അത്ത് പഠിപ്പിക്കാൻ തെരുവിൽ വാദപ്രതിവാദത്തിന് സ്റ്റേജ് കെട്ടി. എന്താ നീയത്തെന്താ? നല്ല നീയത്താ. സമൂഹത്തിന് തൗഹീദ് പഠിപ്പിച്ചു കൊടുക്കുക, ശിർക്ക് പഠിപ്പിച്ചു കൊടുക്കുക, സമൂഹത്തിന് സുന്നത്തും ബിദ്അത്തും പഠിപ്പിച്ചു കൊടുക്കുക. ഇതിനു വേണ്ടി അങ്ങാടിയിലോ തെരുവിലോ സ്റ്റേജ് കെട്ടി രണ്ട് ഗ്രൂപ്പ് നടന്നത്. ജനങ്ങൾ സുന്നത്തും ബിദ്അത്തും പഠിക്കലല്ല നടന്നത്. കസേരയേറ്, കല്ലുയേറ്, അടിപിടി, ആശുപത്രിയിൽ അഡ്മിറ്റ്, ഇതാ നടന്നത്.
തമാശ പറയില്ല, നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവമല്ലേ ഇതൊക്കെ, അല്ലേ? നടന്നത് ജനങ്ങൾ ഗ്രഹിക്കലല്ല ഉണ്ടായത്. നടന്നതെന്താണ്? നാശമാണുണ്ടായത്, അടിപിടിയാണുണ്ടായത്. ഈ ഉമ്മത്തിലെ ആളുകൾ തെരുവിൽ തമ്മിലടിക്കലാണുണ്ടായത്. പാടില്ല, അത്തരം വഅ്ള് ഹറാമാണ്, അത്തരം തത്വോപദേശങ്ങളും വാദപ്രതിവാദങ്ങളും നിഷിദ്ധമാണ്. ഒരൊറ്റ കുട്ടി പോകാൻ പാടില്ല, ഹറാമാണ്. പെരിയിൽ കടന്നുറങ്ങി കഥ നല്ലത്. ഇല്ലെങ്കിൽ സീരിയൽ കണ്ടോ, എന്നാലും ഇത്ര വലിയ ഹറാമാവില്ല, ചെറിയ ഹറാമേ ആവുള്ളൂ. മനസ്സിലായോ? സീരിയൽ കാണല് സുന്നത്തൊന്നുമല്ല, അത് തെറ്റായ കാര്യം തന്നെയാണ്. പക്ഷെ ഇത് ഉമ്മത്തിനെ തമ്മിലടിപ്പിക്കുന്ന മഹാദുരന്താണ്, പോകാൻ പാടില്ല. അല്ലുസ്താദെ, ഒക്കെ കേൾക്കണ്ടേ, ഒക്കെ മനസ്സിലാക്കണ്ടേ എന്നാണ് ചിലരെ വാദം. ഞാൻ പറഞ്ഞുതരാം. ഈ ബിദ്അത്ത് വാദിക്കുന്ന വിഭാഗത്തിന്റെ പ്രഭാഷണം കേൾക്കലും പ്രസിദ്ധീകരണം വായിക്കലും അവരെ പിന്നാലെ നടക്കലും ഇതൊക്കെ ദീൻ എന്താണ് അതിനെക്കുറിച്ച് പറയുന്നതെന്ന് കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നമുക്ക് സമയമില്ല. അപ്പൊ രണ്ടാമത്തെ നിബന്ധന ഷർത്തെന്താ? അല്ലാ യുഅദ്ദിയ ഇൻകാറഹുൽ മുൻകറ ഇലാ മുൻകരിൻ അക്ബറ മിൻഹു. ഒരു തിന്മ എതിർക്കാൻ പോയി, അതിലും വലിയ തിന്മയാണുണ്ടായത്. പാടില്ല, തിന്മ എതിർക്കാൻ പോകാൻ പാടില്ല. നിങ്ങൾക്കറിയോ, ശിർക്ക് എന്ന അപരാധത്തെക്കാൾ വലിയ അപരാധം ലോകത്തേതാണുള്ളത്? ഏറ്റവും വലിയ തെറ്റേതാ സഹോദര? ശിർക്കാണ്. അതിന്റെ മുകളിലൊരു തെറ്റില്ലല്ലോ. ശിർക്കിനേക്കാൾ വലിയ ഒരു തിന്മയില്ലല്ലോ, ഇല്ല. എന്നിട്ടും ഒരു പ്രവാചകൻ ശിർക്കിനെ എതിർക്കാതെ കുറെ നാളുകൾ മിണ്ടാതിരുന്നു. എന്തിന്? എന്തിന്? സമൂഹം തമ്മിലടിക്കാതിരിക്കാൻ, ഐക്യം തകരാതിരിക്കാൻ. ആരായിരുന്നു ആ പ്രവാചകൻ? ഹാറൂൻ നബി അലൈഹിസ്സലാം. എപ്പോഴായിരുന്നു സാഹചര്യം? മൂസാ നബി അലൈഹിസ്സലാം തൗറാത്ത് വാങ്ങാൻ സീനാ പർവ്വത നിരകളിലേക്ക് പോയ സമയം. 40 ദിവസം ഏൽപ്പിച്ചു ഉമ്മത്തിനെ, ഈ ഇസ്രായേലി മക്കളൊന്ന് നോക്കണം, ഞാൻ പോവാണ് കിതാബ് വാങ്ങാൻ, തൗറാത്ത് വാങ്ങാൻ പോവാണ്, ഹാറൂനെ ഈ ഖൗമിന്റെ ചാർജ് ഞാൻ തന്നിട്ടുണ്ട് എന്നും പറഞ്ഞിട്ടാണ് മൂസാ നബി അലൈഹിസ്സലാം പോയത്. ആ പോയ പോക്കിൽ എന്തുണ്ടായി? നമ്മുടെ സാമിരി എന്ന് പറഞ്ഞ മുതുകാട് മന്ത്രവാദി വന്നു. സാമിരി ഒരു പശുവിനുണ്ടാക്കി, ലഹു ഹുവാർ, മുക്രയിടുന്ന ഒരു പശുവിനുണ്ടാക്കി വന്നപ്പോ ഇസ്രായേലരൊക്കെ അങ്ങോട്ട് സുജൂദ് ചെയ്തു ഈ പശുവിന്. മഹാനായ പ്രവാചകൻ, ആ സമൂഹത്തിന്റെ ഉത്തരവാദിത്തമുണ്ടായിരുന്ന നബി മിണ്ടിയില്ല, എതിർത്തില്ല. മൂസ അലൈഹിസ്സലാം തൗറാത്തുമായി തിരിച്ചു വന്നപ്പോ മൂസാ നബി ചോദിച്ചു, എല്ലാവരും ഈ പശുക്കുട്ടിന്റെ അടിമകളായിട്ടുണ്ടല്ലോ, എന്താ ചങ്ങാതി പറ്റി നിന്നെ ഏൽപ്പിച്ചു പോയതല്ലേ? ഇന്നി ഖശീതു അൻ തഖൂല ഫറഖ്ത ബൈന ബനി ഇസ്രായീൽ, സൂറത്ത് ത്വാഹ. ഖാല അല്ലാഹു അസ്സ വജൽ. എന്താ പറഞ്ഞത് മൂസാ നബിയോട്? ഇന്നി ഖശീതു, ഞാൻ പേടിച്ചു, അൻ തഖൂല, നിങ്ങൾ എന്നെ പറയും, എന്നെ കുറ്റപ്പെടുത്തും എന്ന് ഞാൻ പേടിച്ചു. ഫറഖ്ത ബൈന ബനി ഇസ്രായേൽ, ഇസ്രായേലിയർക്കിടയിൽ അനൈക്യവും ഭിന്നിപ്പും ഉണ്ടാക്കിയല്ലോ ചങ്ങാതി എന്നും പറഞ്ഞിട്ട് എന്നെ തന്നെ ചീത്ത പറയുന്നു ഞാൻ പേടിച്ചു. അതുകൊണ്ട് ഞാൻ തൽക്കാലം മിണ്ടാണ്ടിരുന്നു. ഇനി പറഞ്ഞു കൊടുത്തോളൂ, ഏക ഇലാഹിനെ കുറിച്ച് കയ്യിൽ തൗറാത്തുണ്ടല്ലോ, തുടങ്ങിക്കോളൂ. ഇതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്. ഇതൊരു അബദ്ധമായ വാക്കായിരുന്നെങ്കിൽ അള്ളാഹ് അത് ഖുർആനിൽ ഇറക്കൂല. അള്ളാഹ് ഖുർആനിൽ ഇറക്കി നമുക്ക് പഠിപ്പിച്ചെന്നു. ഇങ്ങനൊരു സംഭവം ഉണ്ടായി. അപ്പൊ ശിർക്കാണെന്ന് കേട്ടിട്ട് ചായക്കടയിൽ വന്ന രാമൻ നമ്പൂതിരിനോട് ശിർക്ക് പാടില്ല എന്ന് പറഞ്ഞിട്ട് ആദർശം പുലമ്പണ്ട ചങ്ങാതി ആരെ നിന്നതിനെ ഏൽപ്പിച്ചത്? അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഈ ടൗണിൽ വിലസുന്നുണ്ട്. വിലസിക്കോ, സ്വർഗത്തിലേക്കുള്ള വിലസലാന്ന് നീ വിചാരിക്കണ്ട കേട്ടോ, വേണ്ട. ദഅവത്തിന് നിബന്ധനകളുണ്ട്. രണ്ടാമത്തെ നിബന്ധന കേട്ടില്ലേ? മൂന്നാമത്തെ നിബന്ധന എന്താണ്? അൻ യഅലമ ഔ യഗ്ലിബ അലാ ളന്നിഹി ഇൻകാറഹുൽ മുൻകറ മുസീലുൻ അൻഹു വഅന്ന അംറഹു നാഫിഉൻ വമുഅസ്സിറുൻ. ഞാൻ പറഞ്ഞാല്, ഞാൻ ഉപദേശിച്ചാല് എന്തെങ്കിലും ഒരു ഗുണം അതുകൊണ്ട് കിട്ടും എന്നുള്ള വിശ്വാസം വേണം. ഞാനിപ്പോ നിങ്ങളോട് ഈ പ്രസംഗിക്കുമ്പോൾ എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. കാരണം ഒരുപാട് ആൾക്കാർ ഇത് കേട്ട് പഠിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ പ്രസംഗിക്കുമ്പോ, നന്മ ഉപദേശിക്കുമ്പോ ഒരു പ്രതീക്ഷ വേണം. ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ അറിവ് വേണം ഒന്നുകിൽ, അല്ലെങ്കിലോ ലെന്ന് വേണം. ലെന്ന് എന്ന് പറഞ്ഞാൽ സംശയം പോലെയല്ല, ശക്കിന്റെ മുകളിലാണ് എന്ത് ലെന്നുള്ളത്. ഏറെക്കുറെ ഒരു ഉത്തമ വിശ്വാസം വേണം. എന്ത്? ഞാൻ ഈ പറയുന്നത് സമൂഹം സ്വീകരിക്കും. ഈ പറയൽ കൊണ്ട്, നന്മ കൽപ്പിക്കൽ കൊണ്ടും തിന്മ വിലക്കൽ കൊണ്ടും ഉമ്മത്തിനത് ഉപകരിക്കുമെന്ന വിശ്വാസം ഉള്ളിടത്തെ വളമ്പാവൂ ദീനായി പറയുന്നത്. ഈ മൂന്ന് നിബന്ധനകളില്ലാതെ സമൂഹത്തിൽ നാശവും അനൈക്യവും ഉണ്ടാക്കാൻ വേണ്ടി ദായികളെന്ന് പറഞ്ഞ് എന്തെങ്കിലും അബദ്ധ ജഡിലങ്ങൾ തൗഹീദിന്റെ പേരിൽ സുന്നത്തിന്റെ പേരിൽ ഇങ്ങനെ ജൽപ്പിച്ച് നടക്കുന്ന ആളുകളെ നിങ്ങളൊരു യാഥാർത്ഥ്യമറിയണം. അള്ളാഹുവിന്റെ ദീനിന്റെ ഇശാഅത്ത് അള്ളാഹു നിങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല, മുത്ത് റസൂൽ നിങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല. ദുനിയാവിൽ നിന്ന് മുത്ത് ഹബീബ് യാത്ര പോയപ്പോ ആ ഉത്തരവാദിത്തം ഏൽപ്പിച്ചത് ലോകത്തെ ആകമാനമുള്ള മനുഷ്യരെയല്ല, സച്ചരിതരായ കടഞ്ഞെടുക്കപ്പെട്ടവരായ സൽഗുണസമ്പന്നരായ സ്വഹാബത്തിനെയാണ് ആ ഉത്തരവാദിത്തം ഏൽപ്പിച്ചത്. സ്വഹാബത്ത് ആ ഉത്തരവാദിത്തം താബിഈങ്ങൾക്ക് കൈമാറി, താബിഉകൾ തബഉ താബിഉകൾക്ക് കൈമാറി. അതിനുശേഷം വന്ന മഹാന്മാരായ ഇമാമുകൾ അഹ്ലുബൈത്ത്, അവരാണ് ഈ ദീനിന്റെ ദാഇകൾ, പ്രബോധകന്മാർ. തോന്നുന്നവർക്കൊക്കെ പ്രബോധനത്തിന്റെ കുപ്പായിടാൻ പറ്റൂല. അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ നാശം എന്ന് മാന്യ സഹോദരന്മാർ മനസ്സിലാക്കുകയും ഇത്തരം കുതന്ത്രങ്ങളിൽ പെടാതെ നിങ്ങൾ രക്ഷപ്പെടും വേണം. ഇൻഷാ അല്ലാഹ് ഇത് കഴിഞ്ഞിട്ടില്ല. ഇത് നല്ലൊരു വിഷയമാണ്, നിങ്ങളെല്ലാവരും അറിയേണ്ട ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞുതരാം ആർക്കാ ദഅവത്ത്, ആരാണ് ദീൻ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. ഉള്ള അണ്ടനും അടകോടനൊക്കെ അത് പഠിപ്പിക്കാൻ നിന്നാൽ എന്താകും ഈ ദീനിന്റെ അവസ്ഥ? ആധികാരികമായിട്ട് തന്നെ പറയാണ്ട് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലതിനെ നല്ലതായി കാണാൻ, സുന്നത്തിനെ സുന്നത്തായി കാണാൻ, സംശുദ്ധ പ്രവർത്തനങ്ങളെ നന്മകളായി കാണാൻ നമ്മയൊക്കെ സഹായിക്കുമാറാകട്ടെ. അനാചാരങ്ങളെ തിരിച്ചറിയാൻ, മോശപ്പെട്ട ബിദ്അത്തുകളെ തിരിച്ചറിയാൻ, അത് ജീവിതത്തിൽ നിന്ന് മാറ്റാൻ അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.